നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ കൊണ്ട് ഒരു റോസ്റ്റാണ്. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം. ചിക്കൻ കൊണ്ട് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കാം വളരെ എളുപ്പത്തിൽ. അപ്പം നമുക്കിന്നൊരു ചിക്കൻ റോസ്റ്റാണ് നമ്മൾ നാടൻ റെസിപ്പിയിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ചിക്കനെല്ലാം വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു നാല് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മൂന്ന് വലിയ സബോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, അതും കൂടെ ഇട്ട് കൊടുക്കുക. സബോള ഒന്ന് നല്ലതുപോലെ വഴണ്ട് വരേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സബോളയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലതുപോലൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടപ്പൊന്ന് മാറ്റി നോക്കാം. വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം വെന്തും വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പൊടി ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതെല്ലാം ഒന്ന് സൈഡിലേക്കൊന്ന് പകഞ്ഞു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് നടുക്കോട്ട് വരും. ഇത് മസാലപ്പൊടിയാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ചിക്കൻ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള പൊടികളാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കാശ്മീരി ചില്ലി, പിന്നെ മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി.
പിന്നെ പെരുംജീരകപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഒരു ഒരു ഒന്നര സ്പൂൺ. ഇതെല്ലാം കൂടി ഒന്ന് മൂക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക ഈ വെളിച്ചെണ്ണയിൽ. അതിനാണ് നടുക്ക് നമ്മൾ വകർത്തി ഇട്ടിട്ട് ഈ പൊടിയെല്ലാം ഒന്ന് മൂത്ത് വരണം. പൊടി മൂത്തതിൻ്റെ സ്മെല്ല് വന്നു തുടങ്ങി. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അല്പസമയം ഒന്ന് മൂടി വയ്ക്കാം. അടപ്പൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം ഗ്രേവിയെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഒന്ന് ഇളക്കി നോക്കാം, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞിട്ടുണ്ട്. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗ്രേവിയിലേക്കാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ ചിക്കൻ ഒന്ന് ഇളക്കി ഗ്രേവിയിലൊന്ന് പിടിപ്പിക്കണം. നല്ലതുപോലെ ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അടപ്പ് പൊക്കി അത് ഇളക്കി കൊടുക്കണം. വെള്ളം ഒട്ടും ചേർക്കാതെയാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് അടച്ചു കൊടുക്കാം.
ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.